നമ്മൾ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞല്ലോ, എന്താണ് ഹെജിമണി. ഇപ്പോഴും കുറച്ച് പേര് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പകൽ മുഴുവൻ ആരെയും കൊല്ലാൻ കിട്ടിയില്ല.
ഇങ്ങനെ
സ്ത്രീ വിരുദ്ധതയുടെ, ദളിത് വിരുദ്ധതയുടെ എന്നൊക്കെ പറഞ്ഞ് അടിക്കണായിട്ടാ തോന്നും. വേണു മാതൃഭൂമിന്ന് പോകുന്ന കാര്യം എന്താ? വേണു തന്നെ പറയട്ടെ, ഞാനിത് ഉത്തരവാദിത്തം. മീഡിയ വണ്ണിന്റെ ടൈറ്റിൽ എന്തായിരുന്നു? ടാഗ് ലൈൻ എന്തായിരുന്നു? പട്ടികവർഗം എന്ന് പറയാൻ പറ്റത്തില്ല, സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ല, മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ഓൺലൈൻ ചാനലുകളും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ ആരോ ട്രോളി.
എന്ത്?
ലോകത്തുള്ള സകലവരെ ട്രോളുന്നവരല്ലേ ഇവര്. Sujaya Parvathy B J P. എന്തോന്ന് ബി ജെ പി? ഞാൻ പറഞ്ഞു, നമ്മൾ അന്യന്റെ ദുഃഖം.
സാറേ, സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ഒരു വേർതിരിവുണ്ടാക്കുന്നതിൽ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊരു പ്രധാന പങ്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊരു അവസരമായി കണ്ട് വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതായും തോന്നിയിട്ടുണ്ട്. സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞല്ലോ, എന്താണ് ഹെജിമണി, ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ. വല്ല ബ്രാഹ്മണന്മാർ വന്ന് വല്ലോ പറഞ്ഞു? അവരുടെ സംഘടനയൊക്കെ എന്തോ പറഞ്ഞു എന്നുള്ളത് സംഘടനയായിട്ട് അവർ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. കാരണം അതൊന്നും അതൊക്കെ ഒരു ഇല്ല, അത് ഇഗ്നോർ ചെയ്യും.
അല്ല, ഒരു വിഷയത്തിലും അങ്ങനെ പ്രതികരണം അവരുടെ ഭാഗത്ത്
അതൊന്നും ആരും അവോയ്ഡ് ചെയ്യും, ഇഗ്നോർ ചെയ്യും.
കാലം കഴിഞ്ഞില്ല.
ഇതൊക്കെ അതിന്റെ കാലമൊക്കെ പോയി, ഇപ്പൊ അതിന്റെ കാലമേ അല്ല. പക്ഷെ ഇപ്പോഴും കുറച്ച് പേര് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട്, സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി, ഭിന്നിപ്പിപ്പുണ്ടാക്കാൻ വേണ്ടി സ്ത്രീകളെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വരിക.
ഇങ്ങനെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ചാനലിന് വലിയൊരു പങ്കുണ്ട്.
വലിയ പങ്കെന്ന് പറഞ്ഞ് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ, ഇപ്പൊ ഞാൻ ഇന്നലെ റിപ്പോർട്ടർ ചാനൽ നോക്കുമ്പോൾ സ്മൃതി, നമ്മൾ ഈ ചാനലുകളിൽ പോകുന്നതാണ്. ഞാനും ഇപ്പം നേരത്തെ ഹിമാചൽ മറ്റേ ഉത്തർപ്രദേശ് ഉത്തരാഖണ്ഡിലെ പ്രളയത്തിന് ഞാൻ രണ്ട് ചാനലിൽ ബൈറ്റ് കൊടുത്തിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ചാനലുകൾ എൻ്റെ സുഹൃത്തുക്കളാണ് എല്ലാവരും. അപ്പൊ നല്ല നല്ല സാരിയൊക്കെ കൊടുത്ത് നല്ല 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 ചുരിദാറൊക്കെ ഇട്ട് നല്ല കൂട്ടന്മാരെ എല്ലാം വളരെ ആവ കാരണം അന്നും പകൽ മുഴുവൻ ആരെയും കൊല്ലാൻ കിട്ടിയില്ല. പകൽ മുഴുവൻ ഇങ്ങനെ ആവേശപ്പെട്ട് ഇങ്ങനെ ഇരിക്കില്ല. അപ്പൊ ആരെയും കിട്ടിയില്ല. വൈകുന്നേരമാണ് കറക്റ്റായിട്ട് വന്നിരുന്നിട്ട് അങ്ങ് തട്ട് പടപട പടപടാ പറയും. മതത്തിന്റെ, ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, സ്ത്രീ വിരുദ്ധതയുടെ, ദളിത് വിരുദ്ധതയുടെ എന്നൊക്കെ പറഞ്ഞ് അടിക്കണായിട്ടാ തോന്നും അടൂർ ഗോപാലകൃഷ്ണൻ ആരെയോ റേപ്പ് ചെയ്തെന്ന്. വളരെ എത്ര മോശമാണ് പറയുന്നത് ഓരോരുത്തർ ചാനലുകളിൽ വന്നിരുന്ന് പറയുന്നത്. ഈ ആങ്കർമാർ എന്താ പറയുന്നത്? അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിന്റെ മെറിറ്റ് എന്താ? അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ? അത് ചർച്ച ചെയ്യണ്ടേ നമ്മൾ? ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിൽ മെറിറ്റ് എന്താണ്? അങ്ങനെ ഒരു വാക്ക് പറയാം. ഉടനെ വേണു അവൾ എന്ന് പറഞ്ഞു കളഞ്ഞു. പത്മാവതി അവൾ എന്ന് പറഞ്ഞു. എൺപത്തിനാല് വയസ്സുണ്ടെന്നേ. എൺപത്തിനാല് വയസ്സുള്ള ഒരാൾ, പ്രായപൂർത്തിയായ എൺപത്തിനാല് വയസ്സുള്ള ഒരാൾ മറ്റൊരാളിനെ അവൾ അല്ലെങ്കിൽ അവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അശ്ലീലമാണോ?
മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ശൈലി നമ്മൾ നോക്കണം. പഴയ ഒരാളാണ്, അദ്ദേഹത്തിന്റെ ഒരു ഭാഷാ ശൈലിയൊക്കെ അങ്ങനെയാണ്.
പിന്നെ അല്ലെ തന്നെ അദ്ദേഹത്തിനോടും ചോദിക്കണ്ടേ?
അപ്പൊ ഈ പറഞ്ഞ ആളാരാണ്?
ആ അതെ, ഈ പറയുന്നവരാരാ?
വേണു.
വേണു. വേണുവിന്റെ ഒരു ഹിസ്റ്ററി എന്താ? വേണുവിന്റെ ഹിസ്റ്ററി നമുക്കറിയാലോ.
എത്ര ചാനലിൽ നിന്നാ പോയത്?
എന്തിനാ പോയത് വേണു ചാനലിൽ നിന്ന്?
എന്തിനാ?
വേണു മാതൃഭൂമിയിൽ നിന്ന് പോകുന്ന കാര്യം എന്താ? വേണു തന്നെ പറയട്ടെ, ഞാനിത് ഉത്തരവാദിത്തമായിട്ട് പറയുന്നത്. വേണു എന്തിനാ മാതൃഭൂമിയിൽ നിന്ന് പോയത്? എന്തിനാ ഈ ചാനൽ ടു ചാനൽ പോയത്? അപ്പൊ ഇതൊക്കെ ഓരോരുത്തർ അവിടെ വരുന്ന പല്ലിൽ കുത്തി നാറ്റിക്കരുത്. നമുക്കൊന്നും അങ്ങനെ യോഗ്യതയൊന്നുമില്ല.
അതുപോലെ ഈ സ്മൃതി പരുത്തിക്കാടും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ എടുത്തു വെച്ച് അലക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും കഴമ്പുള്ളതായിരിക്കും.
അല്ല, ഭാഷാപ്രയോഗമേ എന്തെങ്കിലും. ഇപ്പൊ രാമനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ രാമനെ എനിക്ക് അറിഞ്ഞുകൂടാ, മര്യാദ പുരുഷോത്തമൻ, രാവണനെ അറിയാവോ എന്ന് വേടൻ ഒരു ഇന്റർവ്യൂവില് അരുൺകുമാറിനോട് പറയുമ്പോൾ ഡോക്ടർ അരുൺകുമാറിന് രാമനെ അറിയാലോ, അരുൺകുമാർ പറഞ്ഞു കൊടുക്കണ്ടേ, ഏ രാമൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കഥാപാത്രമുണ്ട്, നിങ്ങൾ രാമനെയും കൂടെ പഠിക്കണമെന്ന് പറയുമ്പോഴല്ലേ ചെറുക്കൻ ആ പയ്യൻ, അല്ലെങ്കിൽ പയ്യൻ, ഇനി ഞാൻ ചെറുക്കൻ പയ്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ പ്രായമില്ല, എന്നാൽ ഞാൻ അതിന് വിവാദമാവണ്ട, ബഹുമാനപ്പെട്ട വേടൻ, ഏ സുഹൃത്തെ തങ്ങൾ താങ്കൾ രാമനെ കൂടി പഠിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് വരെ അരുൺകുമാർ അതിനെ പ്രോത്സാഹിപ്പിച്ചു,
ശരിക്കാണ് അതിനില്ല, അതിനെ വളരെ സപ്പോർട്ട് ചെയ്താണ്.
സപ്പോർട്ട് ചെയ്ത്. അപ്പൊ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഗുണം എന്താ? അയാൾ ഇതാ ഇപ്പൊ കൊന്ന് കുഴി വീണു. നമ്മൾ കണ്ടല്ലോ, ഒരു സമൂഹം ഒരാൾ വഴിതെറ്റി പോകുമ്പോൾ വഴിതെറ്റുന്നവന് ഇതാണ് ശരിയായ വഴിയെന്ന് കാണിച്ചു കൊടുത്താൽ അവൻ വലിയ കുഴി പോയി ചാടും.
തീർച്ചയായിട്ടും
അദ്ദേഹം കഞ്ചാവിന്റെ കേസിൽ പിടിച്ചപ്പോ തന്നെ എല്ലാവരും കൂടെ തള്ളിപ്പറഞ്ഞിരുന്നെങ്കിൽ
ഞങ്ങളുടെ ബ്ലഡില്, ഞങ്ങളുടെ ജീനില്, ഡി എൻ എയില് ഇങ്ങനെ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയുമ്പോ ഈ ഡോക്ടറേറ്റുള്ള അരുൺകുമാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കില്ല, അങ്ങനെ ഇല്ലെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
യാതൊരു ഇതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ അതിനൊക്കെ
ഇന്നലെ തന്നെ വേറൊരു ചാനൽ, ഞാൻ പേര് പറയുന്നില്ല, വേറൊരു ചാനലിൽ ഒരു പെൺകുട്ടി അടൂർ ഗോപാലകൃഷ്ണൻ, ആ അപ്പൊ ഇനിയിപ്പോ അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ, അത്രയും ഒക്കെ. എന്നിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ പറയൂ, ഏത് മറ്റേതൊക്കെ. ഏ നിങ്ങളിപ്പോ ചാനലുകൾ ഇപ്പൊ എന്നെ നമ്മൾ ഇത് അർത്ഥം നിങ്ങൾ ഒരു ആങ്കർ എന്നുള്ള നിലയിൽ നിങ്ങൾ പറയുകയാണ്, അല്ലെ റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ നിങ്ങൾ പറയാണ്, നമ്മളോട് ഇപ്പൊ സംസാരിക്കുന്ന ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ഓക്കെ.
ശരി
എന്നിട്ട് എനിക്ക് മൈക്ക് തരികയാണ്, അപ്പൊ സാർ ഒന്ന് പറയൂ എന്ന് പറയണ്ടേ? ആ ഒരു കൾച്ചറില്ല നമുക്ക്. അടൂർ ഗോപാലകൃഷ്ണൻ, ആ ഇനി അപ്പൊ അടുത്തതായി അടൂർ ഗോപാലകൃഷ്ണൻ നമ്മളോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ പറയൂ. എൺപത്തിനാല് വയസ്സുണ്ട്, മോന്റെ മോന്റെ മോളെ മോളാവാനുള്ള പ്രായമില്ല. അപ്പൊ ഇതെന്തൊരു കൾച്ചറാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്? ഒരു അഴുക്ക കൾച്ചറാണ്. അതുകൊണ്ട് എല്ലാവരും ഈ എല്ലാ ചാനലുകളും റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ്. റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്, പോസിറ്റീവ് അല്ല, ഈ നെഗറ്റീവാണ്. ഈ ഓൺലൈൻ ചാനലുകളും ഡിജിറ്റൽ ചാനലുകളും നമ്മളിപ്പം ഞാൻ നടത്തുന്നവരാണ്, ഇതൊക്കെ നിങ്ങളൊക്കെ നടത്തുന്നത്. നമ്മളെന്ത് ചെയ്യും? പരസ്യം ഇല്ലാത്തതുകൊണ്ട്, നമുക്ക് പരസ്യം ഇല്ലല്ലോ, പരസ്യം ഇല്ലാത്തതുകൊണ്ട് റീച്ച് കൂട്ടാൻ വേണ്ടി നമ്മൾ ചില തമ്പിലൊക്കെ ചില നമ്പർ കാണിക്കും, ചില എന്താണ് ചില നെഗറ്റീവ് സാധനങ്ങളൊക്കെ തമ്പിലടിക്കും ആളുകൾ കയറാൻ വേണ്ടി. അതുപോലെ ഇപ്പൊ ചാനലുകളും
ഇപ്പൊ ഈ മുഖ്യധാര മാധ്യമങ്ങൾ അതിനപ്പുറമല്ലേ സാറേ?
സാറ്റലൈറ്റ് ചാനലുകളുമായി ഇന്ന് സന്തോഷമുള്ള ദിവസമായതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കും, ഇന്ന് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഏത് മറ്റേ അവിടെ ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ മീഡിയ വണ്ണിന്റെ ടൈറ്റിൽ എന്തായിരുന്നു, ടാഗ് ലൈൻ എന്തായിരുന്നു? മാധ്യമങ്ങളോട് സംസാരിക്കാൻ സൗകര്യമില്ല, രാജീവ് ചന്ദ്രശേഖർ. അതിന്റെ അർത്ഥം, രണ്ടിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഒരു കൾച്ചർ വേണ്ടേ നമുക്ക്? യാതൊരു കൾച്ചറുമില്ല, എത്തിക്സും ഇല്ല, ഒരു ബോധവുമില്ല, സദാചാരവുമില്ല, ഒന്നുമില്ല. നമ്മളങ്ങ് അങ്ങ് അടിച്ച് പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കാണ്, ഈ പട്ടികജാതി നമുക്ക് പറയാൻ പറ്റത്തില്ല, പട്ടികവർഗം എന്ന് പറയാൻ പറ്റത്തില്ല, സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ല. കടുകട്ടി മുസ്ലിമായിട്ടുള്ള, മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന, അഞ്ചു നേരം നിസ്കരിക്കുന്ന, മുസ്ലിം രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ഓൺലൈൻ ചാനലുകളും എന്ത് പറയുകയാണ്? മതേതരത്വം പറയുകയാണ്. ഇദ്ദേഹത്തിന്റെ ഭരണത്തിൽ മതം കണ്ടെത്തുകയാണ്.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അല്ലാതെ മതം ഇല്ലാതെ മതമൊക്കെ ഉപേക്ഷിച്ച് യുക്തിവാദികൾ പറഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാവും. ആ ഒരു മതേതരമായിട്ടൊക്കെ അവർ പറയുന്നു, അവർ മതമൊന്നുമില്ല അവർക്ക്. ഇത് കൃത്യമായി മതത്തിൽ വിശ്വസിക്കുന്നവരും എന്ത് ചെയ്യുന്നുണ്ട്?
ഇത് പറയുന്നു കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പ്രസന്റ് ചെയ്തിട്ടുള്ള ആളാണല്ലോ
ഇദ്ദേഹത്തെ പറയുകയാണ്. ഉറപ്പല്ലേ കമ്മ്യൂണിസ്റ്റുകാരുടെ വേദികളിൽ വന്ന് ആർ എസ് എസിനെയും വർഗീയവാദികളെന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെയും മൊത്തം പള്ളു പറയുന്നതിന് കൃത്യമായി സ്റ്റേജ് ഉപയോഗിച്ചല്ലോ, അടൂർ ഗോപാലകൃഷ്ണൻ ഉപയോഗിച്ചല്ലോ.
ഹിന്ദുക്കളെ അങ്ങനെ ഇവന്റെ മനസ്സിലെ വർഗീയ വിഷം പുറത്ത് ചാടി.
പുറത്തു ചാടി പിന്നെ ഇവൻ പിന്നെ പിന്തിരിപ്പനാണ്, മാടമ്പിയാണ്, അങ്ങനെ തുടങ്ങി ഒരു നൂറായിരം കാര്യങ്ങളാണ് പറയുന്നത്. സങ്കടകരമാണ്, വളരെ വിഷമമാണ്. കേരളത്തിൽ അങ്ങനെ പ്രയാസമാണ്. ആ പിന്നെ ഇവിടെ കുറച്ച് ചാനൽ കാണാനും പത്രം വായിക്കാനും ഒക്കെ ഒരു മനസ്സ് മലയാളിക്ക് ഉണ്ടായി, ഈ സാക്ഷരത കൊണ്ട്. അതിനെ മാക്സിമം എന്ത് ചെയ്യുക, മാക്സിമം ഉപയോഗിച്ച് അങ്ങ് അർമാദിച്ച് യാതൊരു തത്വദീക്ഷയുമില്ലാത്ത വാർത്തകൾ കൊണ്ടുവന്ന് രാവിലെ പറയുന്നതല്ല വൈകുന്നേരം പറയുന്നത്, വൈകുന്നേരം പറയുന്നതല്ല പിറ്റേ ദിവസം പറയുന്നത്, അപ്പോഴപ്പോഴപ്പ കണ്ടതുപോലെ.
അതാണ് ഇപ്പൊ ചാനൽ മാക്സിമം ഉപയോഗിക്കുന്നത്. എപ്പോഴും മാറ്റി പറയും.
എസ് കെ ശ്രീകണ്ഠൻ നായർ എനിക്ക് വലിയ റെസ്പെക്റ്റുള്ള മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹത്തിനോട് സ്നേഹമുണ്ട്. ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ ആരോ ട്രോളി എവിടെ ഫേസ്ബുക്കിൽ.
ആ മുമ്പ്
അദ്ദേഹം എന്തൊരു കരച്ചിലായിരുന്നു.
അതെ, എന്ത്
ലോകത്തുള്ള സകലവരെ ട്രോളുന്നവരല്ലേ ഇവര്.
അനാവശ്യം പറയുന്നു.
അനാവശ്യമുണ്ടല്ലോ. ഇവർ രാവിലെ എടുത്തു വെച്ച് വേറെ ആരെങ്കിലും വേറെ ആരുടെയെങ്കിലും ഫേസ്ബുക്ക് പേസ്റ്റ് വായിക്കും അവര്, ശ്രദ്ധിച്ചിട്ടില്ലേ? വായിച്ചിട്ട് അതിനെ ട്രോളും.
അത് അതായത്
അത് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ബോഡി ലാംഗ്വേജ് ഒക്കെ
കാണാത്ത കാര്യം, മറ്റുള്ളവരെ കാണാത്ത കാര്യം വേറൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാണ് പറയുന്നത്,
അവർ അത് നമ്മളെ കാണിക്കുന്നില്ല, അത് നമ്മൾ കാണുന്നില്ല.
കാണുന്നില്ല.
അപ്പൊ ഇതിലോട്ട് നോക്കിയിട്ട് അനുസരിച്ചിട്ട് അവരെ ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കണം നിങ്ങൾ. ശകലം പുളിപ്പും ശകലം മസാലയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയുമ്പോൾ ആളുകൾക്കൊരു ഒരു മസാല.
അത് അത് മറ്റുള്ളവരുടെ കുടുംബമാണ്, അവർക്ക് ഇവർക്ക് സ്ത്രീയാണ് അല്ലെങ്കിൽ അവരുടെ കുട്ടികളുണ്ടെന്ന് ആ സമയത്ത് നമ്മൾ
അതിനകത്ത് ഞാൻ ചെറിയ ഉദാഹരണം കൂടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. നമ്മൾ വെജിറ്റബിൾ ഫുഡ്, വെജിറ്റേറിയൻ ഫുഡുകളുണ്ടല്ലോ, അതായത് വെള്ളരിക്ക, പാവയ്ക്ക തുടങ്ങിയത് ഒന്ന് രണ്ട് ഐറ്റം ഒഴിച്ചാൽ, പാവയ്ക്ക, വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയും കഴിക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ഒഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും?
കഴിയും
പച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ഇറച്ചി എന്ത് ചെയ്യാൻ പറ്റൂല, പച്ചയ്ക്ക് കഴിക്കാം.
കഴിയും.
നമ്മൾ എന്തുകൊണ്ടാണ് ഇറച്ചി വെന്തിട്ടും കഴിക്കുന്നതെന്ന് അറിയാവോ? അതിനകത്ത് മസാല ഇട്ടിരിക്കുന്നുണ്ടോ?
മസാലയാണ്
മുഴുവൻ മസാലയാണ് ഈ കഴിവ് കഴിഞ്ഞാൽ മൊത്തം മസാല.
ഈ ചാനലിപ്പോ മൊത്തം മസാലയാണ്.
ഇത് കഴിവ്
പഴയ കൊച്ചുബുക്ക് പോലത്തെ ഒരു അവസ്ഥയിലേക്കൊക്കെ മാറിയിട്ടുണ്ട് സാർ.
കൊച്ചു ബുക്കിനേക്കാൾ വലിയ ബുക്കാണിത്.
പഴയ
ഇത് വലിയ ബുക്കാണ്.
ഇപ്പൊ ഇപ്പൊ ചാനലാണ് പൊതുവെ ഞാൻ ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടു. ഇപ്പൊ അവര് പറഞ്ഞ പോലെ നമുക്ക് കമന്റ് പറയാലോ. കമന്റുകളിൽ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കൊച്ചു പുസ്തകം വായിക്കുന്ന അതേ നിലവാരത്തിലേക്കാണ് ഈ ഈ വലിയ മുഖ്യധാര മാധ്യമങ്ങൾ പോകുന്നത്. ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കിട്ടി കളിക്കുന്ന രീതികൾ, റേറ്റിംഗ് റേറ്റിംഗിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കാണ് റേറ്റിംഗിന്
എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്. ഒരാളിനെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കീറി വിറയ്ക്കും
ഞങ്ങൾക്കാണ് അത് അത് സ്ത്രീകളെ തന്നെയാണ് ഈ സ്ത്രീകളെ കളിയാക്കി കുറ്റം പറയുകയും ചെയ്യുന്നുള്ളതാണ്
എല്ലാവരും ഉണ്ടെന്നേ. പിന്നെ വേറെ റിപ്പോർട്ടർ ചാനലിന്റെ ഗുണം എന്താണ്? നിങ്ങൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ്, നാളെ കോൺഗ്രസ്, സമ്മതിച്ചു. വിഷയാടിസ്ഥാനം Sujaya Parvathy B J P. എന്തോന്ന് B J P? Smriti Paruthikad communist അല്ല കോൺഗ്രസ്.
അവരുടെ ഒരു നയം ഒരു
എന്നിട്ട് മൂന്ന് കൂട്ടരും കൂടെ അങ്ങോട്ട് കാപ്പി കുടിച്ചോണ്ടാണ് കയറുന്നത്. അപ്പൊ ഇതിൽ പിള്ളേർ കളിക്കുമ്പോഴേ, കൊച്ചു പിള്ളേർ കളിക്കുമ്പോഴേ, നീ അച്ഛൻ, ഞാൻ ഈ അച്ഛനമ്മയും കളിക്കും പിള്ളേർ, നീ അച്ഛൻ ഞാൻ അമ്മ, പിന്നെ ഞാൻ മോൻ നീ മോളെന്നൊക്കെ പറഞ്ഞ് പിള്ളേർ കളിക്കും. അപ്പൊ ചില ദിവസം പെണ്ണുങ്ങൾ അമ്മയായിട്ട് കളിക്കും, ചില ദിവസം പറയും നീ ഇന്ന് അമ്മയായിട്ട് കളിക്കണ്ട അച്ഛനായിട്ട് കളിക്കാൻ പറയും. മാറി മാറി ഇതൊരു ടേസ്റ്റിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് നീ ബി ജെ പി നീ ബി ജെ പി സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോണം, ഞാൻ കമ്മ്യൂണിസ്റ്റ് സപ്പോർട്ട്, അങ്ങനെ പൊരുത്തടിയാണ്, അടിച്ച് തീരാണ്.
മാറ്റി മാറ്റി അതാണ് അടിച്ച് പോരുന്ന നയം.
അപ്പൊ ഈ പഴയ സുരേഷ് ഗോപി സിനിമ കാണുമ്പോഴും അത് മമ്മൂട്ടി സിനിമകളെ കാണുമ്പോഴേ, കളക്ടർ സിനിമയെ കാണുമ്പോഴേ, ഭരത് ചന്ദ്രന്റെ സിനിമകളെ കാണുമ്പോൾ നമുക്കുള്ള പ്രതിഷേധം, നമുക്കൊരു പ്രതിഷേധം ഉണ്ടല്ലോ, ആ ആവേശം അത് നമ്മളുടെ പ്രഷർ റിലീസ് ചെയ്യുന്നപ്പോഴാണ് ഈ എവരിതും ഭരത് ചന്ദ്രൻ ഇങ്ങനെ കട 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 ഡയലോഗ് അടിക്കുമ്പോൾ നമ്മൾ കൈയടിച്ച് കൊടുത്ത് നമുക്ക് ആ അല്ല നമുക്ക് സന്തോഷമായി.
നമ്മുടെ ആവേശം ഉണ്ടാവും. നമ്മൾ നമ്മൾ പക്ഷം ചേരും. അപ്പൊ കുറച്ച് പേര് സുധീരനെ ചേരും, കുറച്ച് പേര് ആ, പിന്നെ ആ,
കളക്ടർ ഇത്രയും പറഞ്ഞ് നീതിമാനായ കളക്ടറായി, യഥാർത്ഥത്തിൽ അയാൾ കാശ് വാങ്ങിച്ചിട്ട് അഭിനയിക്കുന്നതാണ്, നമുക്ക് ഭയങ്കര സന്തോഷമായി.
ഉം, പിന്നെ
ഏത് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ട്രെസ് റിലീസായി, കൈയടിക്കുന്നുണ്ടല്ലേ പിള്ളേരൊക്കെ, അപ്പോൾ അങ്ങനെ തന്നെ വേണം മുഖ്യമന്ത്രി എന്നൊക്കെ പറയും. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ആരോ ഇട്ടു, ഇഷ്രാജ് സിംഗിന് നെഞ്ചുവേദന, പന്ത്രണ്ട് ലൈക്ക്, താഴോട്ട് പന്ത്രണ്ട് ഒരു ലൈക്ക്. ഉടൻ തന്നെ അടുത്തോണ്ട് ആൻജിയോഗ്രാം ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു നൂറ്റമ്പത് ലൈക്ക്. ഒരാളിന് ആൻജിയോഗ്രാം ചെയ്യുന്നതിന് ലൈക്കാ. ലവ് സിമ്പൽ ഇങ്ങനെ ഇടുകയാണ് ആളുകൾ, കാരണം വേറെ സിമ്പൽ ഇടാനില്ല, ദുഃഖത്തിന്റെ സിമ്പൽ ഇല്ലല്ലോ അതിനകത്ത്.
ഏ, ഏ, ആ, ആ,
ആ ആളുകൾ ഇട്ട് മറിക്കുകയാണ്.
ഓ, ഓ.
ഇതാണ് മലയാളി.
ആ അവസ്ഥയിലേക്ക് മാറി.
അന്യന്റെ ദുഃഖം, അന്യന്റെ കഷ്ടപ്പാട്. ഒരു ആക്സിഡന്റ് കണ്ട അപ്പോഴും നമ്മൾ പറയും, ഓ ഇതൊരു ആക്സിഡന്റ് ആയിരുന്നു, നമ്മൾ കണ്ടുപോലും കാണത്തില്ല, ആൾക്കൂട്ടം കിടന്ന് നമ്മൾ കണ്ടില്ല യഥാർത്ഥത്തിൽ, ചത്തത് പോയത് തന്നെ.
ഉം.
യഥാർത്ഥത്തിൽ ഇപ്പൊ നോക്കുമ്പോൾ അയാളായിരിക്കും പിറകെ നിൽക്കുന്നത്, മെഡിക്കൽ കോളേജിൽ പോയിട്ട് സുഖമായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നമ്മൾ അന്യന്റെ ദുഃഖം, അന്യന്റെ കഷ്ടപ്പാട്, അന്യന്റെ മതം, അന്യന്റെ ജാതി, ഇത് നോക്കി തോണ്ടിപ്പറക്കി അന്യന്റെ കുടുംബ പ്രശ്നങ്ങൾ, അന്യന്റെ സ്വഭാവ ദൂഷീകരണങ്ങൾ, അന്യനെക്കുറിച്ച് പറയാൻ നല്ല സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ആസ്വദിച്ച് കഴിക്കില്ല, അപ്പുറത്തെന്തിനു കൊടുക്കണം നോക്കിക്കൊണ്ടിരിക്കും.
അതിന്റെ കുടുംബ പ്രശ്നങ്ങൾ.